അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് കുംഭമാസം 17-ാം തീയതി, 2024 മാർച്ച് മാസം 1-ാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരള സംസ്ഥാനത്ത് 2024 മെയ് മാസം നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഏത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭയായ ഇന്ത്യൻ പാർലമെൻറ്റ്, ഈ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നടക്കാൻ പോകുന്ന ഇലക്ഷൻ ഇങ്ങ് കയ്യെത്തും ദൂരത്ത് എത്തിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ എല്ലാ പാർട്ടിക്കും ഏതാണ്ട് ആയിക്കഴിഞ്ഞു. ഇലക്ഷൻ്റെ പ്രചാരണങ്ങൾ ഇടതുപക്ഷ മുന്നണിയും വലതുപക്ഷ മുന്നണിയും NDA നേതൃത്വം കൊടുക്കുന്ന BJP മുന്നണിയുമെല്ലാം നമ്മുടെ സംസ്ഥാനമായ കേരളത്തിലും അതുപോലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമെല്ലാം പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു എന്ന് നമുക്കറിയാം. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമെല്ലാം ശക്തമായ ഒരു മത്സര പോരാട്ടം നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. ശക്തമായ ഒരു നിയമനിർമ്മാണം കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ രാജ്യത്ത് നടപ്പിലാക്കേണ്ടത് വളരെ അനിവാര്യമാണ്, ആവശ്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഇന്ത്യൻ പാർലമെൻറ്റ് ഇലക്ഷൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വ്യക്തികൾ, സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിക്കുന്ന വ്യക്തികൾ ഇന്ത്യയുടെ മതേതരത്വവും ഇന്ത്യയുടെ ജനാധിപത്യവും ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനവുമെല്ലാം കാത്തുപരിപാലിക്കുവാൻ മുന്നോട്ട് വരണം. ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും കഷ്ടപ്പാടുകളും മനസ്സിലാക്കുവാൻ, ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും നീതി ലഭ്യമാക്കുവാൻ, ഇന്ത്യയിലെ പട്ടിണി തുടച്ചു നീക്കുവാൻ കഴിവുള്ളവർ, അതിന് മനസ്സുള്ളവർ ആകണം. അത്തരത്തിലുള്ള നല്ല ഒരു ജനപ്രതിനിധിയായി മാറണം. നല്ല ജനപ്രതിനിധികളെ വിജയിപ്പിക്കുവാൻ, പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുന്ന, പാവങ്ങൾക്ക് വേണ്ടി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്ന, സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനവിഭാഗങ്ങൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുന്ന വ്യക്തികളെ ഇന്ത്യൻ പാർലമെന്റിൽ MP ആയി, ഇന്ത്യൻ പാർലമെന്റ് അംഗമായി ജയിപ്പിച്ച് കേന്ദ്രമന്ത്രിസഭയിൽ എത്തിക്കുവാൻ ഇന്ത്യയിലെ ജനങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും നമ്മുടെ കേരളത്തിൽ 20 പാർലമെന്റ് സീറ്റ് ആണ് ഉള്ളത് എന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. ഈ 20 പാർലമെന്റ് സീറ്റിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ജയിക്കുന്ന സ്ഥാനാർത്ഥി ആര്, ഏത് മണ്ഡലം എന്നൊക്കെ ജനങ്ങൾ അറിയാൻ ആകാംക്ഷാഭരിതരായിട്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കിയതിൽ കേരളത്തിൽ വടകര പാർലമെന്റ് ഇലക്ഷനിൽ നിന്നും മത്സരിക്കുന്ന ശൈലജ, കെ കെ ശൈലജ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കുന്നതായിട്ട് ജ്യോതിഷഫലം കാണിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തു സംരക്ഷിച്ചുകൊണ്ട്, ഇന്ത്യയിലെ പട്ടിണിയും ദുരിതവും മാറ്റിക്കൊണ്ട്, ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും, ഇന്ത്യയിലെ ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനിക്കും ബുദ്ധനും ജൈനനും പാഴ്സിക്കും സിഖുകാരനുമെല്ലാം നീതി ലഭ്യമാക്കുവാൻ കഴിവുള്ളവർ ജയിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.